ക്ലബ് ലൈസൻസിന് പിന്നാലെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അലച്ചിലിന് ഒരു തരത്തിലുമുള്ള പരിഹാരം കാണാൻ കഴിയുന്നില്ല മാനേജ്മെന്റിന്. അതായത് ഇത്തവണയും കേരള ബ്ലാസ്റ്റേഴ്സിന് Premier One club licence A F C പുതുക്കി നൽകിയില്ല. എപ്പോഴും ആവർത്തിക്കുന്നത് പോലെ കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ സുരക്ഷാ സംവിധാനങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും തന്നെയാണ് ഇത്തവണയും കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാകുന്നത്. ബ്ലാസ്റ്റേഴ്സിന് പുറമെ Hyderabad F C, Odisha F C, Jamshedpur F C എന്നിവയാണ് ക്ലബ് ലൈസൻസ് ടെസ്റ്റിൽ പരാജയപ്പെട്ട മറ്റു ക്ലബ്ബുകൾ. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷന്റെ ക്ലബ് ലൈസൻസ് നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കാൻ കഴിയാത്തതാണ് ഈ ക്ലബ്ബുകൾക്ക് തിരിച്ചടിയായത്. എന്നാൽ നിബന്ധനകൾ പാലിച്ച് ക്ലബ്ബുകൾക്ക് വീണ്ടും അപേക്ഷ നൽകാൻ അവസരമുണ്ട്. പക്ഷേ അവിടെയും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഈ അവസരത്തിലും പരാജയപ്പെട്ടാൽ ക്ലബ്ബുകൾക്ക് പിന്നീട് I S എല്ലിലും ഏഷ്യൻ തല മത്സരങ്ങളിലും പങ്കെടുക്കാൻ കഴിയില്ല എന്നതാണ് ഇത്തവണത്തെ ലൈസൻസ് നിഷേധിക്കലിൽ നിന്നും ഈ ക്ലബ്ബുകളൊക്കെ നേരിടേണ്ടി വന്ന പ്രധാന പ്രശ്നം. എന്നാൽ ലൈസൻസ് നിഷേധിച്ചതായി ക്ലബിന് ഇതുവരെ ഔദ്യോഗികമായ മുന്നറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം കലൂർ സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വീക്ഷിക്കാനായി A F C general secretary Windsor John എത്തിയിട്ടുണ്ടായിരുന്നു. ആരാധകരുടെ പങ്കാളിത്തത്തിൽ ഇദ്ദേഹം സംതൃപ്തനായിരുന്നെങ്കിലും സുരക്ഷാ ക്രമീകരണങ്ങളിൽ പൂർണ്ണ അതൃപ്തിയാണ് അറിയിച്ചത്. ആരാധകരും കളിക്കാരും കളി കഴിഞ്ഞ ശേഷം ഒരേ സമയം ഇടകലർന്ന് സ്റ്റേഡിയം വിടുന്നതും ഗുരുതര സുരക്ഷാ വീഴ്ചയാണെന്ന് A F C general secretary അറിയിച്ചു. ഒപ്പം സ്റ്റേഡിയത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതും എ എഫ് സി മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്നും വിൻസർ ജോൺ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞിരുന്നു. അതായത് എ എഫ് സി പൂർണ്ണമായും എതിർത്ത കാര്യമാണ് റെസ്റ്റോറന്റുകളിൽ ഗ്യാസ് സിലിണ്ടർ സൂക്ഷിക്കുന്നതും മത്സര ദിവസങ്ങളിൽ കച്ചവട സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതും. മുൻ കൊല്ലങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന്റെ അപേക്ഷ എ എഫ് സി തള്ളിയതും ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള ഏക വഴി ഒന്നുകിൽ എ എഫ് സിയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കലൂർ സ്റ്റേഡിയം മത്സര സജ്ജമാക്കി മാറ്റുക. എന്നാൽ അത് വളരെ ദുഷ്കരം പിടിച്ച ഒരു കാര്യമാണ്. സ്റ്റേഡിയത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എ എഫ് സിയുടെ റൂൾ അനുസരിച്ച് പ്രവർത്തിക്കുമോ എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റൊരു വഴി ഈ മാനദണ്ഡങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന മറ്റൊരു സ്റ്റേഡിയം കണ്ടെത്തുക, അല്ലെങ്കിൽ പുതിയതായി ക്ലബിന് സ്വന്തമായി സ്റ്റേഡിയം നിർമ്മിക്കുക. ഇതൊന്നും നിലവിലെ സാഹചര്യത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ പ്രതിസന്ധി നേരിടുക എന്ന ആശങ്കയിലാണ് ആരാധകർ. അതേസമയം പഞ്ചാബ് എഫ് സിയാണ് നേരിട്ട് ലൈസൻസ് ലഭിച്ച ഏക I S L club. നിലവിലെ ചാമ്പ്യന്മാരായ Mohun Bagan Super Giants, East Bengal, Bengaluru F C, Chennaiyin F C, North East United, പുതിയതായി സ്ഥാനക്കയറ്റം നേടിയെത്തിയ മുഹമ്മദൻ എസ് സി എന്നീ ക്ലബ്ബുകൾക്ക് ഉപാധികളോടെ ലൈസൻസ് അനുവദിച്ചു.